ന്യൂനപക്ഷങ്ങൾ ഭാരതത്തിൽ സുരക്ഷിതരാണെന്ന് കേന്ദ്രമന്ത്രി KIRAN RIJIJU. ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷണം സംബന്ധിച്ച് പ്രതിപക്ഷം അനാവശ്യ പ്രചരണം നടത്തുന്നു. എല്ലാവർക്കും അഭയം നൽകുന്നതാണ് ഭാരതീയ സംസ്കാരമെന്നും അദ്ദേഹം പാർലമെന്റിൽ പറഞ്ഞു. വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുന്നുണ്ട്. ജിഷ്ണു, നമുക്കറിയാം ബംഗ്ലാദേശിലടക്കം ഇത്തരത്തിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെ ഹിന്ദുവേട്ട നടക്കുന്നൊരു സാഹചര്യം ഉണ്ടായിട്ട് പോലും പ്രതിപക്ഷ പാർട്ടികളുടെ ഭാഗത്ത് നിന്ന് യാതൊരു പ്രതികരണങ്ങളോ പ്രതിഷേധങ്ങളോ ഉണ്ടാവാത്തൊരു സാഹചര്യമുണ്ടായിരുന്നു. പക്ഷേ ഈ വിഷയത്തിൽ ഭാരതം കടുത്ത നിലപാടിലേക്ക് കടക്കുന്ന ഒരു ഘട്ടത്തിലുമാണിപ്പോൾ ന്യൂനപക്ഷങ്ങൾക്കെതിരെ ഭാരതത്തിൽ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് നടപടി ഉണ്ടാകുന്നു എന്ന വ്യാജ ആരോപണങ്ങളുമായി പ്രതിപക്ഷം രംഗത്തെത്തിയത്. അതിന് കൃത്യമായ ഒരു മറുപടി തന്നെയല്ലേ KIRAN RIJIJU നൽകിയിരിക്കുന്നത്?
പാർലമെന്റിൽ ഭരണഘടന സംബന്ധിച്ചുള്ള ഭരണഘടനയുടെ എഴുപത്തിയഞ്ചാം വാർഷികം സംബന്ധിച്ചുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്. അതിനിടയിലാണ് കേന്ദ്ര മന്ത്രി KIRAN RIJIJU സംസാരിച്ചത്. അദ്ദേഹം വളരെ വ്യക്തമായി ഈ ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട ഭാരതം സ്വീകരിക്കുന്ന നിലപാടുകൾ പാർലമെന്റിൽ വ്യക്തമാക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. ന്യൂനപക്ഷങ്ങൾ ഭാരതത്തിൽ സുരക്ഷിതരാണ്, അവർ ഇവിടെ സുരക്ഷിതമാണെന്ന് അവർ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. യാതൊരു തരത്തിലുമുള്ള കടന്നുകയറ്റവും ഭാരതത്തിൽ ന്യൂനപക്ഷങ്ങൾക്ക് നേരെ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് കേന്ദ്രമന്ത്രി KIRAN RIJIJU ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. അതോടൊപ്പം ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷണം സംബന്ധിച്ച് അവരുടെ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് പ്രതിപക്ഷം അനാവശ്യ പ്രചാരണങ്ങൾ നടത്തുന്നുണ്ട് എന്ന കാര്യം കൂടി അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഭാരതത്തെ സംബന്ധിച്ച് എല്ലാവർക്കും അഭയം നൽകുന്നതാണ് ഭാരതീയ സംസ്കാരം. അതുകൊണ്ട് തന്നെയാണ് വിവിധ ലോകരാഷ്ട്രങ്ങളിൽ നിന്ന് ഇത്തരത്തിൽ ന്യൂനപക്ഷങ്ങൾ അവരുടെ വലിയ രീതിയിലുള്ള വിവേചനം നേരിടുമ്പോൾ, കടന്നാക്രമണം നേരിടുമ്പോൾ ഭാരതത്തിലേക്ക് അഭയാർത്ഥികളായി എത്തുന്നത്. അഭയം നൽകുന്നവർ അല്ലെങ്കിൽ ഇത്തരത്തിൽ വിവേചനം നേരിടുന്നവർക്ക് അഭയം നൽകുന്നതാണ് ഭാരതത്തിന്റെ സംസ്കാരം. അതുകൊണ്ട് ഭാരതത്തിൽ ന്യൂനപക്ഷ സമുദായങ്ങൾ, ന്യൂനപക്ഷ മതവിഭാഗങ്ങൾ പൂർണ്ണമായും സുരക്ഷിതരാണ് എന്നുള്ള വാക്കുകളാണ് കേന്ദ്രമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. തീർച്ചയായും നിലവിൽ ബംഗ്ലാദേശിൽ ഉൾപ്പെടെ നടക്കുന്ന വിഷയങ്ങൾ നമുക്ക് മുൻപിലുണ്ട്. അത്തരം കാര്യങ്ങളിൽ ഇപ്പോൾ കേന്ദ്രമന്ത്രിയുടെ വാക്കുകൾ ഏറെ പ്രസക്തമാണ്. ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങളായിട്ടുള്ള ഹിന്ദുവും പാഴ്സിയും ജൈനും ക്രിസ്ത്യനും ഉൾപ്പെടെയുള്ള വിഭാഗങ്ങൾ ന്യൂനപക്ഷങ്ങളിൽ ന്യൂനപക്ഷമായി ചുരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ ഇരുപത്തിയെട്ട് ശതമാനത്തിനടുത്തുണ്ടായിരുന്ന ഹിന്ദു ജനസംഖ്യ ബംഗ്ലാദേശിൽ ഏഴ് ശതമാനത്തിന് താഴേക്കെത്തുന്നു. ആ പാഴ്സിയും ജൈനും ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷങ്ങൾ അതീവ ന്യൂനപക്ഷങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്നു. ഒന്നുകിൽ മതപരിവർത്തനം, അതല്ലെങ്കിൽ പലായനം ചെയ്യേണ്ട അവസ്ഥ, അതല്ലെങ്കിൽ കൊല്ലപ്പെടുന്ന അവസ്ഥ. അതാണ് ഇത്തരത്തിൽ ബംഗ്ലാദേശ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് ഭാരതത്തിൽ ന്യൂനപക്ഷങ്ങൾ പൂർണ്ണമായും സംരക്ഷിതരാണ്, അവർ സുരക്ഷിതരാണ് എന്ന് കേന്ദ്രമന്ത്രി പാർലമെന്റിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. വിവിധ റിപ്പോർട്ടുകൾ പരിശോധിക്കുമ്പോഴും ലോകരാഷ്ട്രങ്ങളിൽ ന്യൂനപക്ഷ സമുദായങ്ങൾ ഇത്രയധികം സുരക്ഷിതരായി ജീവിക്കുന്ന രാജ്യം ഭാരതമാണ് എന്നുള്ള റിപ്പോർട്ടുകൾ വിവിധ തരത്തിലും പുറത്തു വന്നിരുന്നു. ദേവിക.